Vazhakkala IT കമ്പനിയിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ. ഡ്യൂട്ടി ടൈം രാവിലെ 8 മുതൽ വൈകിട്ട് 4:30 വരെ. Sunday off. Salary 10,700 plus ESI, PF. വിളിക്കേണ്ട നമ്പർ 9946679900. എറണാകുളം പ്രമുഖ കാർ ഷോറൂമിലേക്ക് ഗ്ലാസ് ക്ലീനിങ്ങിന് ജെൻസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 45 വയസ്സ്. ഡ്യൂട്ടി ടൈം രാവിലെ 8 മുതൽ വൈകിട്ട് 5:30 വരെ. Salary 12,000 plus ESI, PF, bonus. വിളിക്കേണ്ട നമ്പർ 8129511900. തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Qualification +2. Duty time രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ. സാലറി 10,000 മുതൽ 15,000 വരെ. വിളിക്കേണ്ട നമ്പർ 9061009504. കൊല്ലം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. SSLC, +2 അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതയുള്ളവരും 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ മൂന്ന് സെറ്റ് ബയോഡാറ്റയുമായി ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ മാർച്ച് 29-ന് രാവിലെ 10:30-ന് രജിസ്റ്റർ ചെയ്ത് പങ്കുചേരാം. എറണാകുളം, ആലുവ, തൃശൂർ എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫോർ വീലർ ഷോറൂമിലേക്ക് CRE telecalling executive female സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Qualification degree. Salary 11,000 plus incentive. വിളിക്കേണ്ട നമ്പർ 7025076752. Kozhikode കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 9:30 മുതൽ വൈകിട്ട് 8 മണി വരെ. റൂം ഉണ്ട്. സാലറി 18,000. വിളിക്കേണ്ട നമ്പർ 7034049895. Kerala സർക്കാർ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിൽ multi task care provider, watchman വിഭാഗം ജീവനക്കാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഏഴാം ക്ലാസ് പാസ്സായവരും 50 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കും അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റയും പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പുകളും സഹിതം മാർച്ച് 3-ന് രാവിലെ 10 മണിക്ക് ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് ഹാജരാകുക. എറണാകുളം ഹോസ്റ്റൽ ക്ലീനിങ്ങിന് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 50 വയസ്സ് വരെ. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 18,000. വിളിക്കേണ്ട നമ്പർ 771425.
7661. Kozhikode Mukkam കമ്പനിയിലേക്ക് ക്ലീനിംഗ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. പരിസരവാസികൾക്ക് മുൻഗണന. സാലറി 14,000. വിളിക്കേണ്ട നമ്പർ 9526457914. കട്ടപ്പന വെള്ളയാങ്കുടി പ്രായമായ അച്ഛനെയും അമ്മയെയും നോക്കുവാൻ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി 20,000 രൂപ മുതൽ 30,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9544051152. Kerala Co Operative Milk Marketing Federation, Milma, assistant engineer ഒഴിവിലേക്ക് CMD അപേക്ഷ ക്ഷണിക്കുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ, യോഗ്യത ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, പരിചയം 3 വർഷം, പ്രായപരിധി 40 വയസ്സ്, ശമ്പളം 36,750 രൂപ. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, യോഗ്യത ബിടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, പരിചയം 3 വർഷം, പ്രായപരിധി 40 വയസ്സ്, ശമ്പളം 36,750 രൂപ. താല്പര്യമുള്ളവർ മാർച്ച് 7-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. മഞ്ചേരി മുസ്ലിം ഫാമിലിയിലേക്ക് ഫുഡ് ഉണ്ടാക്കുവാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. ഉടനെ ജോലിയിൽ കയറുവാൻ പറ്റുന്നവർ വിളിക്കുക. സാലറി 19,000. വിളിക്കണ നമ്പർ 7736223603. പള്ളിപ്പുറം വർക്ക്ഷോപ്പിലേക്ക് കാർ മെക്കാനിക്ക്, പെയിൻറ്റർ എന്നീ ഒഴിവിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 7511195067. നെടുങ്കണ്ടം പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് accountant male, billing staff male female, sales staff male, floor manager എന്നീ ഒഴിവുകൾ. താല്പര്യമുള്ളവർ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 8921957038. വർക്കല റെസ്റ്റോറൻറ്റിലേക്ക് വാഷിംഗ് ബോയ്, ദിവസ ശമ്പളം 550 രൂപ. സെക്യൂരിറ്റി ഗാർഡ്, ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. സാലറി 12,000. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ 7356563184.